പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് പ്രാഥമിക റിപ്പോർട്ട് രണ്ട് ദിവസത്തിനകം സമർപ്പിക്കുമെന്ന് സബ് കളക്ടർ കെ മീര. പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജ് സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സബ് കളക്ടർ. അതേസമയം, സംഭവത്തിൽ സി പി ഐ എമ്മും ബി ജെ പിയും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പെരിയാറിലെ മത്സ്യക്കുരുതിയുടെ യഥാർത്ഥ കാരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വിശദമായ അന്വേഷണമാണ് വിവിധ വകുപ്പുകൾ നടത്തുന്നത്. പരിശോധനാ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് സബ് കളക്ടർ കെ മീര പറഞ്ഞു. കർഷകർക്കുണ്ടായ നഷ്ടം ഫിഷറീസ് വകുപ്പ് കണക്കാക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്ത റിപ്പോർട്ടായിരിക്കും സമർപ്പിക്കുകയെന്നും സബ് കളക്ടർ വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ സി പി എമ്മും ബി ജെ പിയും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സമൂഹത്തിന്റെ പൗരബോധത്തിന്റെ പിൻബലത്തിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഉറപ്പുണ്ടാക്കണം. അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പറയാനുള്ളത്.
വ്യവസായ വകുപ്പിന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും ജാഗ്രത കുറവാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്നാണ് ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിലുള്ളത്. പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറക്കുന്നതിന് പത്തു മണിക്കൂർ മുൻപ് തന്നെ മത്സ്യങ്ങൾ ചത്തു തുടങ്ങിയിരുന്നുവെന്നും ഇക്കാര്യം പ്രദേശത്തെ ജനജാഗ്രതാ സമിതി പി സി ബിയെ അറിയിച്ചിരുന്നു എന്നുമാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, പാതാളം ഷട്ടറിന് മുൻപുള്ള ഏതോ ഫാക്ടറിയിലെ രാസമാലിന്യമാണ് മീൻകുരുതിക്ക് ഇടയാക്കിയതെന്നും ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. ഓരോ വകുപ്പിലെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച കമ്മിറ്റിയുടെ അന്വേഷണവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഒപ്പം നിയമമായി നീങ്ങാനാണ് മത്സ്യകർഷകരുടെ തീരുമാനം. Kerala Vision News, Kochi.